ഞങ്ങളെ നാടും ഞങ്ങളെ വീടും. അണിചേരൂ, അണിചേരൂ, ജനകീയ സമരത്തിൽ അണിചേരൂ. ഇൻകുലാബ് സിന്ദാബാദ്! സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതി സിന്ദാബാദ്! പിൻവലിക്കൂ, പിൻവലിക്കൂ,
പിൻവലിക്കൂ, പിൻവലിക്കൂ,
പിൻവലിക്കൂ, പിൻവലിക്കൂ,
പിൻവലിക്കൂ, പിൻവലിക്കൂ,
സിൽവർ ലൈൻ പിൻവലിക്കൂ,
സിൽവർ ലൈൻ പിൻവലിക്കൂ.
ചോരയും നീരും കൊണ്ടുണ്ടാക്കിയ,
ചോരയും നീരും കൊണ്ടുണ്ടാക്കിയ
ഞങ്ങളുടെ കിടപ്പാടം, വിട്ടുതരില്ല സർക്കാരെ,
ഞങ്ങളുടെ കിടപ്പാടം വിട്ടുതരില്ല സർക്കാരെ,
വിട്ടുതരില്ല സർക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു,
വിട്ടുതരില്ല സർക്കാരെ. നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു
ജനരോഷത്തിൻ തീജ്വാല, ജനരോഷത്തിൻ തീജ്വാല. ജനകീയ സമരം സിന്ദാബാദ്! ജനകീയ സമരം സിന്ദാബാദ്! പിൻവലിക്കൂ, പിൻവലിക്കൂ, സിൽവർ ലൈൻ പിൻവലിക്കൂ സർക്കാരെ,
പിൻവലിക്കൂ, പിൻവലിക്കൂ സർക്കാരെ,
സിൽവർ ലൈൻ പിൻവലിക്കൂ സർക്കാരെ. അണിചേരൂ, അണിചേരൂ, ജനകീയ സമരത്തിൽ അണിചേരൂ,
സമരത്തിൽ അണിചേരൂ.
സിന്ദാബാദ്! ജനകീയ സമരം സിന്ദാബാദ്! ജനകീയ സമരം സിന്ദാബാദ്! ജനകീയ സമരം സിന്ദാബാദ്!
ജനകീയ സമരം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
ഇല്ല,
ഇല്ല, വിട്ടുതരില്ല.
ഒരു തരി മണ്ണും വിട്ടുതരില്ല. സിന്ദാബാദ്!
പിൻവലിക്കൂ, പിൻവലിക്കൂ, പിൻവലിക്കൂ,
പിൻവലിക്കൂ, പിൻവലിക്കൂ,
പിൻവലിക്കൂ, പിൻവലിക്കൂ.
സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതി സിന്ദാബാദ്! സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതി സിന്ദാബാദ്!
ജനകീയ സമരം സിന്ദാബാദ്!
സമരം സിന്ദാബാദ്!
ജനകീയ സമരം സിന്ദാബാദ്!
പിൻവലിക്കൂ, പിൻവലിക്കൂ,
പിൻവലിക്കൂ, പിൻവലിക്കൂ,
പിൻവലിക്കൂ, പിൻവലിക്കൂ,
പിൻവലിക്കൂ, പിൻവലിക്കൂ.
സിൽവർ ലൈൻ പദ്ധതി പിൻവലിക്കൂ,
സിൽവർ ലൈൻ പദ്ധതി പിൻവലിക്കൂ, പിൻവലിക്കൂ സർക്കാരെ.
ഇല്ലാതാക്കാൻ നിങ്ങൾക്കെന്തവകാശം?
അണിചേരൂ, അണിചേരൂ,
അണിചേരൂ,
അണിചേരൂ, അണിചേരൂ.
ജനകീയ സമരത്തിൽ അണിചേരൂ.
ജനകീയ സമരത്തിൽ അണിചേരൂ.
ജനകീയ സമരത്തിൽ അണിചേരൂ.
ജനകീയ സമരത്തിൽ അണിചേരൂ.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്. പദ്ധതി പിൻവലിക്കൂ.
പിൻവലിക്കൂ സർക്കാരേ.
പിൻവലിക്കൂ സർക്കാരെ.
പിൻവലിക്കൂ സർക്കാരേ.
പിൻവലിക്കൂ സർക്കാരെ.
ചോരയും നീരും കൊണ്ടുണ്ടാക്കിയ.
ചോരയും നീരും കൊണ്ടുണ്ടാക്കിയ.
ചോരയും നീരും കൊണ്ടുണ്ടാക്കിയ.
ചോരയും നീരും കൊണ്ടുണ്ടാക്കിയ.
ഞങ്ങളുടെ കിടപ്പാടം വിട്ടുതരില്ല.
ഞങ്ങളുടെ കിടപ്പാടം വിട്ടുതരില്ല.
ഞങ്ങളുടെ കിടപ്പാടം വിട്ടുതരില്ല.
ഞങ്ങളുടെ കിടപ്പാടം വിട്ടുതരില്ല.
വിട്ടുതരില്ല സർക്കാരേ.
വിട്ടുതരില്ല സർക്കാരെ.
വിട്ടുതരില്ല സർക്കാരേ.
വിട്ടുതരില്ല സർക്കാരെ.
ഇല്ല, ഇല്ല, ആകില്ല.
ഇല്ല, ഇല്ല, ആകില്ല.
ഇല്ല, ഇല്ല, ആകില്ല.
ഏകദേശം ഒരു വർഷത്തോളമായി സിൽവർ ലൈൻ പദ്ധതിയിൽ നിന്നും സർക്കാർ പിൻവാങ്ങി എന്ന തരത്തിലുള്ള ഒരു തോന്നിപ്പിക്കലുകൾ ജനങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയും വീണ്ടും രണ്ടാഴ്ച മുമ്പേ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുമിച്ചുകൊണ്ട് ഈ ഒരു പദ്ധതി മുന്നോട്ടേക്ക് കൊണ്ടുപോകുമെന്ന തരത്തിലേക്കുള്ള വാർത്തകൾ വരുന്നതോടുകൂടിയാണ് ചോറോട് വീണ്ടും സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതി സമരം ശക്തമാക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 2020 മുതൽ 2023 ഡിസംബർ വരെ ഞങ്ങൾ സമരമുഖത്തായിരുന്നു. എന്നാൽ സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതിയുടെ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലും കൃത്യമായി പഠനങ്ങൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ സിൽവർ ലൈൻ പദ്ധതി കേരളത്തിന് തന്നെ അല്ലെങ്കിൽ കേരളത്തിന്റെ പൊതുവായിട്ടുള്ള പാരിസ്ഥിതികമായിട്ടുള്ള ആഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ റിപ്പോർട്ടുകൾ സർക്കാരിലേക്ക് കൊടുക്കുകയും ഇതൊന്നും തന്നെ പഠിക്കാതെ വീണ്ടും സർക്കാരുകൾ പദ്ധതിയുമായി മുന്നോട്ടേക്ക് പോകുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഞങ്ങൾ ചോറോട് നിവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീടുകളും സ്ഥലങ്ങളും വിട്ടു നൽകിയ ആളുകൾക്ക് തന്നെയാണ് വീണ്ടും സിൽവർ ലൈൻ പദ്ധതിക്ക് വേണ്ടി വീടും സ്ഥലവും വിട്ടുകൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുള്ളത്. ചോറോട് പഞ്ചായത്തിലെ തന്നെ 16, 17, 19, 20 വാർഡുകളിലൂടെയാണ് നിലവിൽ ഈ ഒരു പദ്ധതിയുടെ അലൈൻമെന്റ് കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വികസനങ്ങൾക്ക് ഭാഗമാക്കാൻ അല്ലെങ്കിൽ വികസനങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടല്ല ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. മറിച്ച് ഞങ്ങളുടെ കിടപ്പാടം സംരക്ഷിക്കുക. ഒരു വികസനത്തിന് വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്തു? വീട് നൽകി. അവർ തന്നെ മറ്റൊരു വികസനത്തിന് വേണ്ടി വീട് വിട്ട് നൽകുക എന്ന് പറയുമ്പോൾ അത് തീർത്തും ജനവിരുദ്ധ നിലപാടാണ്. അതിനെതിരെ ഞങ്ങൾ ശക്തമായി പ്രതികരിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഇപ്പോൾ തന്നെ ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോറോട് പ്രദേശ നിവാസികളുടെ സ്വന്തം നാട്ടിലേക്കുള്ള പല വഴികളും ഇവിടെ ദേശീയപാത അതോറിറ്റി അടച്ചു കഴിഞ്ഞു. ഏകദേശം 500-ഉം 1 കിലോമീറ്ററോളം നമ്മൾ 500 മീറ്റർ അല്ലെങ്കിൽ 1 കിലോമീറ്റർ നമ്മൾ ദൂരയാത്ര ചെയ്ത് വേണം നമ്മളിപ്പോ വീണ്ടും തിരിച്ച് നമ്മൾ വീടിന് അല്ലെങ്കിൽ നിലനിൽക്കുന്ന സ്ഥലങ്ങളിലേക്ക് നമുക്ക് എത്താൻ. അപ്പൊ സിൽവർ ലൈൻ പദ്ധതി കൂടി നമ്മുടെ നാടിലൂടെ കടന്നു വന്നാൽ അത് ഞങ്ങളെ നാടിനെ രണ്ടായി വെട്ടിമാറ്റും എന്നുള്ളതിന്റെ കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ചോറോട് നിവാസികൾ ചോറോട് സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത്. പദ്ധതി പിൻവലിക്കുന്നത് വരെ ഞങ്ങൾ ഗവൺമെന്റ് എന്ത് തരത്തിലുള്ള ഈ സമരത്തെ എന്തടിച്ചൊതുക്കാൻ വേണ്ടി നോക്കിയാലും അതിനൊക്കെ തന്നെ ഞങ്ങൾ നേരിട്ടുകൊണ്ട് പദ്ധതി പിൻവലിക്കുന്നത് വരെ ഞങ്ങൾ സമരമുഖത്തുണ്ടാകുമെന്ന് ഇവിടെ അറിയിക്കുകയാണ്.
സിന്ദാബാദ്! സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതി സിന്ദാബാദ്!
ജനകീയ സമിതി സിന്ദാബാദ്!
പിൻവലിക്കൂ, പിൻവലിക്കൂ!
പിൻവലിക്കൂ, പിൻവലിക്കൂ!
സിൽവർ ലൈൻ പദ്ധതി പിൻവലിക്കൂ!
പദ്ധതി പിൻവലിക്കൂ!
പിൻവലിക്കൂ സർക്കാരെ!
പിൻവലിക്കൂ സർക്കാരെ!
പിൻവലിക്കൂ സർക്കാരെ!
പിൻവലിക്കൂ സർക്കാരെ!